മാഡത്തിനെ ഈ മീറ്റിംഗിലേക്ക് ആദ്യമായി ഞാൻ സ്വാഗതം ചെയ്യും. അതുപോലെ തന്നെ ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് IMAയുടെ കുന്നോളം യൂണിറ്റിൻ്റെ പ്രസിഡന്റായ ഡോക്ടർ ജോഷിയാണ്. ജോഷിയെയും ഈ മീറ്റിംഗിലേക്ക് ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യും. ഇന്ന് വന്നിട്ടുള്ളത് IMAയുടെ സെക്രട്ടറി ഡോക്ടർ ഷമീറാണ്. ഷമീറിനെയും അതുപോലെ തന്നെ എല്ലാവരെയും, ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഒന്നുകൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
യോഗം ഉദ്ഘാടനം ചെയ്യാനെത്തിയിരിക്കുന്ന നമ്മുടെ IMAയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ജോസഫ് തോമസ് അവർ, അതുപോലെ സെക്രട്ടറി ഡോക്ടർ ഷമീർ, നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ സൂപ്രണ്ട് ഷാജി പോൾ അവർ, നമ്മുടെ സ്റ്റാഫ്, മറ്റെല്ലാവരും. ഇന്ന് ഡിസംബർ 1 എയ്ഡ്സ് ദിനമായി ആചരിക്കുന്നു. നമുക്കിപ്പോൾ എയ്ഡ്സിനെ കുറിച്ച് കുറേ ബോധവൽക്കരണ ക്ലാസ്സുകളെല്ലാം നടക്കുന്നുണ്ട്. ഇപ്പോൾ അതൊരു ഭീതിജനകമല്ലാതെ മാറിയിരിക്കുകയാണ്. എന്നാൽ തന്നെയും ഒരു 20 വർഷങ്ങൾക്ക് മുൻപ് എനിക്കറിയാം, ഒരു ഗ്രാമത്തിൽ നിന്ന് ഒരുപാട് പേര് ഒരു വൈരക്കൽ തൊഴിലാളി മേഖലയിലേക്ക് ബോംബെയിലേക്ക് ചേക്കേറിയതിൻ്റെ ഫലമായിട്ട് ഒരുപാട് ചെറുപ്പക്കാർ, ഒരു 4-5 ചെറുപ്പക്കാർ ഒരു ദേശത്തെ ഒരു ചെറിയ സ്ഥലത്തുനിന്ന് മരണപ്പെട്ടത് ഇന്നൊക്കെ നമുക്കറിയാം. വളരെ വിഷമകരമായിരുന്നു അവരുടെ അവസ്ഥ. അവരെ എയ്ഡ്സ് രോഗമാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അവരെ ഒരു വീട്ടിൽ നിന്ന് മാറ്റി നിർത്താനുള്ള അവസ്ഥ പോലും ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നൊക്കെ നമ്മൾ അവരെ എത്ര പരിചരണം കൊടുത്തുകൊണ്ടാണ് ഇന്ന് അവരെ വളർത്തിക്കൊണ്ടുവരുന്നത്. അവരെ എനിക്കറിയാവുന്ന പലരും ജീവിതത്തിന്റെ അവസാന നിമിഷത്തിൽ ആ വിഷമത അനുഭവിക്കാതിരിക്കാൻ വേണ്ടി സൈനൈഡ് കഴിച്ച് മരിച്ചതായിട്ട് എനിക്കറിയാം. അത് ആ വൈരക്കൽ മേഖലയിലെ ബോംബെയിലെ ചേക്കേറിയതിന്റെ ഫലമായിട്ടുണ്ടായ ദുരന്തങ്ങളാണ്. ഒരുപാട് വീടുകൾ അതിന്റെ വിഷമതയിൽ ഇന്നും ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ മക്കളുള്ളവർ മരിച്ചുപോയതിന്റെ ദുഃഖം കുടുംബങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷെ ഇന്നെല്ലാം വളരെയധികം ബോധവൽക്കരണ ക്ലാസ്സിലൂടെയും അതിന് ചികിത്സയിലൂടെയും തന്നെ നമ്മളുടെ ഇടയിൽ തന്നെ പലരും നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ ആ ദിനമായി ഇന്ന് നമ്മൾ ആചരിക്കുകയാണ്. എല്ലാവർക്കും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും എന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുക. ആശംസ. IMA ഇത് സംഘടിപ്പിച്ച IMA പറ്റി പറയുകയാണെന്ന് വെച്ചെങ്കിൽ എല്ലാ ബോധവൽക്കരണ ക്ലാസ്സുകളും എല്ലാത്തരം മെഡിക്കൽ രംഗത്ത് വളരെയധികം പ്രശസ്തി ആർജിച്ചുകൊണ്ടിരിക്കുകയാണ് IMAയുടെ, നമ്മുടെ കുന്നംകുളത്തെ IMAയുടെ പ്രവർത്തനങ്ങൾ. ആ പ്രവർത്തനങ്ങൾക്ക് ഫലമായിട്ട് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ ഡോക്ടർ രാവണി കുട്ടിക്ക് അവർക്ക് ബെസ്റ്റ് പ്രസിഡന്റ് എന്ന നിലയിൽ അവാർഡുകൾ കിട്ടിയിരിക്കുന്നത്. അതുപോലെ IMAയും രണ്ടാമത്തെ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കുകയുണ്ടായി. അപ്പോൾ അവരുടെ ഇടപെടലോട് കൂടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ താലൂക്ക് ആശുപത്രിയിൽ ഇത് നടത്തി വരുന്നത്. ഇന്ന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ഡോക്ടർ ജോസഫ് തോമസിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
യോഗാധ്യക്ഷ, കുന്നംകുളം നഗരസഭ health standing committee chairperson Shrimati Suma Raveendran, ആശുപത്രി സൂപ്രണ്ട് രാജേഷ് താജ്പോൾ, IMAയുടെ സെക്രട്ടറി ഡോക്ടർ സമീർ സുലൈമാൻ, മറ്റ് ഏറ്റവും പ്രിയപ്പെട്ട ഹോസ്പിറ്റൽ ജീവനക്കാരെ, സുഹൃത്തുക്കളെ, നമുക്കറിയാവുന്നതുപോലെ ലോക എയ്ഡ്സ് ദിനം ഡിസംബർ 1-ാം തീയതി ആചരിക്കപ്പെടുകയാണ്. നമുക്കറിയാം, 1980-കളിൽ വളരെ ഭീതിജനകമായിട്ട് നമ്മുടെ ലോകത്ത് ഉടലെടുത്ത ഒരു അസുഖമാണ് ഈ HIV രോഗബാധയും അതിനെ തുടർന്നുണ്ടാകുന്ന എയ്ഡ്സ് എന്ന് പറയുന്ന അസുഖം. 1983-ല് അമേരിക്കയിലാണ് ആദ്യത്തെ കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. അത് സ്വവർഗരതിക്കാരായിട്ടുള്ള ആളുകളിലാണ് ആദ്യമായിട്ടത് ഡിറ്റക്ട് ചെയ്തത്. അവരിൽ പ്രതിരോധ ശക്തി നഷ്ടപ്പെടുകയും അതിനെ തുടർന്ന് അവർക്ക് ഒരുപാട് ഓപ്പർച്യൂണിസ്റ്റിക് ഇൻഫെക്ഷൻസ്, മറ്റുള്ളവരിൽ ഉണ്ടാവാത്ത തരം വൈറസും ഫംഗസും ഒക്കെ ഉണ്ടാക്കുന്ന ഒരുപാട് അസുഖങ്ങൾ അവരിൽ കണ്ടെത്തുകയും ചെയ്തു. അതിനെ തുടർന്ന് 2-3 കൊല്ലത്തിൻ്റെ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ വൈറസിനെ തിരിച്ചറിഞ്ഞു. അപ്പോൾ ആ കാലയളവിൽ തന്നെ 80-കളിൽ തന്നെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇത്തരം അസുഖങ്ങൾ കാണപ്പെടുകയുണ്ടായി. പ്രധാനമായിട്ടും ലഹരി മരുന്ന് ഉപയോഗിക്കുന്നവരിലും അതുപോലെ തന്നെ സ്വവർഗരതിക്കാരിലും അതുപോലെ തന്നെ ഉള്ള കൂടുതൽ റിസ്ക് ഉള്ള ഗ്രൂപ്പുകളിലാണ് ഇത്തരം കേസുകൾ ആദ്യം ഐഡന്റിഫൈ ചെയ്തത്. പിന്നീട് അത് എല്ലാത്തരം ജനങ്ങളിലേക്കും പകരുകയാണ് ഉണ്ടായത്. അന്നൊക്കെ എയ്ഡ്സ് വളരെ ഭൂമുഖത്ത് മൊത്തം നാശം വിതയ്ക്കാവുന്ന ഒരു അസുഖമായിട്ട് അത് വളർന്നു വരികയായിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ മൊത്തം നമ്മുടെ സിനാരിയോ മാറി. നമുക്ക് വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സകൾ ഈ രംഗത്ത് ഇപ്പോൾ ഉണ്ട്. ആന്റി റിട്രോവൈറൽ തെറാപ്പി എന്ന് പറയുന്ന ട്രീറ്റ്മെന്റ് ഒരുവിധം ഇപ്പോഴത്തെ കണക്കുകൾ നോക്കുമ്പോൾ ഒരുവിധം ഏകദേശം 15 ലക്ഷത്തോളം ആളുകൾ ഓൾറെഡി ഈ ചികിത്സയുടെ ഭാഗമായിട്ടുണ്ട്. ഈ ചികിത്സയുടെ ഭാഗമായിട്ട് നമ്മുടെ രോഗപ്രതിരോധ ശക്തി കൂടുവാനും ഈ രോഗാണുവാഹകരായിട്ടുള്ള ആൾക്കാർ, അതായത് ഈ HIV എന്ന് പറഞ്ഞ വൈറസ് ശരീരത്തിൽ പ്രവേശിച്ചിട്ടുള്ള ആൾക്കാരിൽ അവരുടെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞ് 10ഓ 15ഓ 20ഓ കൊല്ലങ്ങളിലൂടെയാണ് ഈ അസുഖത്തിലേക്ക് പോകുന്നത്. എയ്ഡ്സ് എന്ന് പറയുന്ന അക്വയർഡ് ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി സിൻഡ്രോം എന്ന് പറയുന്ന അസുഖത്തിലേക്ക് എത്തുന്നത്. ആ അസുഖത്തിലേക്ക് എത്താതെ അവരെ നല്ലൊരു ജീവിതം നയിക്കുന്നതിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള മരുന്നുകൾ ഇപ്പോൾ വളരെ ഫലപ്രദമായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ക്രിയാത്മകമായിട്ട് ഈ അസുഖത്തിനെതിരെ ക്രിയാത്മകമായിട്ട് ഇടപെടാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരം പ്രവർത്തനങ്ങൾ നമുക്ക് തുടർന്നു കൊണ്ടുപോകണം. അതുപോലെ തന്നെ ചില കാറ്റഗറി ആയിട്ടുള്ള ആൾക്കാരിൽ നമുക്കിപ്പോഴും ചികിത്സ എത്തിക്കാൻ സാധിച്ചിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലഹരി മരുന്ന് ഉപയോഗിക്കുന്ന ആൾക്കാർ, സ്വവർഗരതിക്കാരായിട്ടുള്ള ആൾക്കാർ, അതുപോലെ സെക്സ് വർക്കേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരെ കൂടുതലായിട്ട് ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് അവരിലേക്കും കൂടി ഈ റിട്രോവൈറൽ തെറാപ്പിയുടെ ഈ വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റിന്റെ ഗുണഫലങ്ങൾ നമുക്ക് എത്തിക്കാൻ സാധിക്കണം.
നോക്കട്ടെ, അവള് ചിലപ്പോൾ ഓഫീസിൽ വരാനുണ്ടോ?
അതൊക്കെയാണ് ഈ വർഷത്തെ മെസ്സേജ്. നമ്മൾ വളരെയധികം ഈ കാര്യത്തിൽ നമ്മൾ മുന്നേറിയിട്ടുണ്ട്. ഇനിയും നമുക്ക് ഒരുപാട് മുന്നേറാനുണ്ട്. അപ്പൊ എന്തായാലും ഇന്ന് നമ്മളിവിടെ എയ്ഡ്സിന്റെ ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റൽ സൂപ്രണ്ട് താജ്പോളിന്റെ വളരെ ശക്തമായിട്ടുള്ള സഹകരണത്തോടു കൂടിയിട്ട് IMA ഇന്നിവിടെ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ പരിപാടിയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടിയിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഒരു റിബൺ കൊടുക്കണം സാറേ, ഫോട്ടോ എടുക്കണം സാർ.
ഫോട്ടോ.
യെസ് ചേച്ചി, ചേച്ചി അങ്ങോട്ട് കൊടുക്കുക. ആ ഫോട്ടോ ചേച്ചി.
ഭൂമുഖത്ത് നിന്ന് തുടച്ചു മാറ്റേണ്ടത് മാനവരാശിയുടെ നിലനിൽപ്പിന് അനിവാര്യമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. HIV അണുബാധ പിടിപെടാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളിൽ നിന്ന്.